ഹലോ കൂട്ടുകാരെ, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്ന sasthamkottaയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് 10 രൂപയുടെ മിനി ഷാർജ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കട ഇതാണ്, സുപ്രീം ബേക്കറി. അപ്പം നമുക്ക് ഈ ബേക്കറിയിൽ നിന്ന് കയറി 10 രൂപയുടെ ഷാർജ ഒന്ന് ട്രൈ ചെയ്യാം. കമോൺ. നമ്മൾ വെയിറ്റ് ചെയ്ത ഐറ്റം ഇവിടെ എത്തിയിരിക്കുകയാണ്. കുടിച്ചു നോക്കാം. ബൂസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, മുകളിൽ ബൂസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. നല്ല രസമുണ്ടല്ലേ മിനി ഷാർജ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നട്ട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, ബൂസ്റ്റ് ഉണ്ട്. നമ്മൾ 50 രൂപയുടെ ഷാർജ കുടിക്കുന്ന അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ എവിടെയെങ്കിലും ഇതുപോലെ 10 രൂപയുടെ മിനി ഷാർജ കിട്ടുന്ന സ്ഥലമുണ്ടോ? ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞാനിത് കുടിക്കട്ടെ. അപ്പൊ നമ്മൾ ഷാർജയൊക്കെ കുടിച്ചു. ഈ കടയെന്ന് പറയുന്നത് sasthamkotta ബസ് സ്റ്റോപ്പിന് സമീപം സുപ്രീം ബേക്കറി. sasthamkotta വരുന്നവർ തീർച്ചയായിട്ടും 10 രൂപയുടെ മിനി ഷാർജ ട്രൈ ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് sasthamkotta lakeലേക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല കായലാണ് കൊല്ലം ജില്ലയിലെ sasthamkotta kayal. ചുറ്റും പ്രകൃതിരമണീയമായ sasthamkotta ക്ഷേത്രം ഈ കായലിനടുത്താണ്. ശാസ്താവിൻ്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് ഈ നാടിന് ശാസ്താവിൻ്റെ കോട്ട എന്ന പേര് വന്നത്. സൂക്ഷ്മാണുക്കളെ ഇല്ലാതാക്കുന്ന കാവബോറസ് എന്ന ലാർവയുടെ സാന്നിധ്യമാണ് ഈ തടാകത്തിന്റെ പരിശുദ്ധി. ഉപ്പും മറ്റു ലോഹങ്ങളും ധാതുക്കളും അടങ്ങിയിട്ടില്ല എന്നതാണ് ഈ തടാകത്തിന്റെ പ്രത്യേകത. ഏകദേശം 27 ഇനം ശുദ്ധജല മത്സ്യങ്ങൾ ഈ തടാകത്തിലുണ്ട്.
sasthamcotta വരുന്നവർ ഒരിക്കലും മറക്കാത്തൊരിടമുണ്ട്. DB കോളേജിന് സമീപമുള്ള മുളങ്കാട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്താറുണ്ട്. പിന്നെ എല്ലാവർക്കും വന്നിരിക്കാം കേട്ടോ. എന്ത് ഭംഗിയാ നോക്കിക്കേ. മുളയെല്ലാം കൂടെ ചേർന്നൊരു ആർച്ച് പോലെ രൂപപ്പെട്ടിരിക്കുകയാണ്. ഒരു വയനാട്ടിലൊക്കെ പോയപ്പോഴാണ് ഞാനിത് ഇങ്ങനെ മുളകളൊക്കെ കണ്ടിട്ടുള്ളത്. നോക്കി, നമ്മളിപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നിന്നാ കായൽ ഫുള്ള് കാണാൻ പറ്റും. നല്ല രസമുണ്ട് കായൽ കാണാൻ. നോക്കിക്കേ, ഇത്ര മനോഹരമായിരിക്കുന്നു. കാണാൻ പറ്റുമോ? ചെറിയ വള്ളങ്ങൾ കാണാൻ പറ്റും. സൗമ്യമായി ഒഴുകുന്ന ജലപാതകൾ. കുറച്ചു നേരത്തേക്ക് സാഹിത്യം വന്നു കേട്ടോ മനസ്സിൽ. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാ സാഹിത്യം വരാതിരിക്കുന്നത് അല്ലേ? നമുക്ക് കുറച്ച് നടന്നിട്ട് വരാം അല്ലേ? നിങ്ങൾ വരുമ്പോൾ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരണം കേട്ടോ. ഏകാന്തത അനുഭവപ്പെടുമ്പോൾ നേരെ ശാസ്താംകോട്ടയിലേക്ക് പോക്കോ. ആഫ്രിക്കയിലെ സാംബസി നദിയൊന്നും നമുക്ക് കാണാൻ ഭാഗ്യമില്ല. അപ്പോൾ നമുക്ക് തൊട്ടടുത്തുള്ളത് sasthamkotta kayalാണ്. sasthamkotta കായലിൻ്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനെയുള്ള പച്ചപ്പൊക്കെ ഇഷ്ടം. നിങ്ങൾക്കോ? നോക്കിക്കേ, എന്ത് രസമുണ്ട് കാണാൻ. ഒഴിവ് സമയങ്ങളിൽ ഇവിടെയൊക്കെ വന്നിരിക്കണം കേട്ടോ. വെള്ളം മാത്രമല്ല, നമുക്ക് ചെറിയ ചെറിയ ചില പ്രത്യേക പക്ഷികളെ ഇവിടെ കാണാം. നേരത്തെ ഒരു മഞ്ഞക്കിളിയെ കണ്ടായിരുന്നു, ഒരു നീലക്കിളിയെ കണ്ടു. അപ്പോൾ ഇങ്ങനെ പക്ഷികളെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. സമയം ഇപ്പോൾ 5:15. ശാസ്താംകോട്ടയിലെ കാഴ്ചകൾ ഇനിയും ഉണ്ട് ഒരുപാട്. പക്ഷേ ഒരുപാട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്കിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.